തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര കേട്ടോ. ആദ്യമേ ഞങ്ങൾ ഈ പ്ലാൻ ചെയ്തത് ഞങ്ങൾ അമ്പലപ്പുഴ അമ്പലത്തിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ പിന്നെ ഏട്ടനൊരു വർക്ക് വന്നതുകൊണ്ട് തിരിച്ച് വരുമ്പോഴത്തേന് ഒരുപാട് ലേറ്റ് ആവുന്നതുകൊണ്ട് നമ്മൾ ആ ഒരു അമ്പലത്തിലേക്ക് പോകുന്നത് നമ്മൾ മാറ്റി വെച്ചു. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ശ്രീവല്ലഭ അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ചെങ്ങന്നൂർ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സമയത്താണ് നമ്മൾ ദേ ഈ അമ്പലത്തിലേക്ക് എത്തിയത്. ഏട്ടൻ്റെ അമ്മയും അച്ഛനും അമ്പലപ്പുഴ അമ്പലത്തിലല്ല പോകുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ അവർ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വരുന്നില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയും അനിയനെയും കൂടെ വിളിച്ചു. എൻ്റെ അമ്മ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഞാൻ ജോലിക്ക് ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും അമ്മ ഇതുവരെയായിട്ട് ഈ അമ്പലത്തിൽ വന്നിട്ടില്ല. കല്യാണത്തിനൊക്കെ മുന്നേ ആയാലും ഞാനും കൂട്ടുകാരൊക്കെ കൂടി ഞങ്ങളിവിടെ അമ്പലത്തിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഏട്ടനും ആദ്യമായിട്ടാണ് ഇവിടെ അമ്പലത്തിൽ വരുന്നത്. മോങ്കുട്ടിന് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. കൂട്ടുകാരൊക്കെ കൂടി കഥകളി കാണാൻ വേണ്ടി അവന്മാർ വരാറുണ്ട്. എനിക്കും വന്നിട്ട് കഥകളി കാണണമെന്നുണ്ട്. പക്ഷേ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് ലേറ്റായിട്ടല്ലേ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുവരെയായിട്ട് ഇവിടെ വന്ന് കഥകളി ഒന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പം ഒരുപാട് നാൾക്ക് മുന്നേ വന്നതുകൊണ്ട് ഇവിടെ വന്നപ്പോഴത്തേനും ഒരുപാട് മാറ്റങ്ങളുള്ളതുപോലൊക്കെ തോന്നി കേട്ടോ. അപ്പം നമ്മൾ അമ്പലത്തിൽ വന്ന് തൊഴുതു. എന്തുവായാലും ഞങ്ങളൊരു ഞായറാഴ്ച കിട്ടിയാൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോകാതിരിക്കത്തില്ല. ഒന്നുകിൽ വീടിനടുത്ത്, അല്ലെങ്കിൽ ആറന്മുളയിലോ അല്ലെങ്കിൽ ചെങ്ങന്നൂരോ എവിടെയെങ്കിലും ഒരു അമ്പലത്തിൽ പോകാം. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്, അമ്പലപ്പുഴ അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ വഴിപാടൊക്കെ ചെയ്യേണ്ടത് ഒരാഴ്ച മുന്നേ നമ്മൾ ബുക്ക് ചെയ്യേണ്ടതായതുകൊണ്ട് ചെന്ന ഉടനെ നമുക്ക് ക്യൂ നിന്ന് നമുക്ക് പെട്ടെന്ന് പോരാനൊന്നും പറ്റത്തില്ല. ഏട്ടന് 1 മണിയാകുമ്പോഴത്തേന് ആറന്മുള വരണം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ ചെയ്ത് 1 മണിയാകുമ്പോൾ ഇങ്ങ് വരാൻ നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അമ്പലപ്പുഴ അമ്പലത്തിൽ പോകുന്നില്ല എന്ന് വിചാരിച്ചത്. ഇനി ഒരു ദിവസം നേരത്തെ ബുക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കുഞ്ഞ് അമ്മയും എൻ്റെ അമ്മയും മോകുണ്ണയും കാണുന്നത്. അപ്പോൾ അവരുടെ അടുക്കൽ നിന്ന് മാറാൻ നിൽക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അല്ലെ ഞങ്ങളെ വീട് വിട്ട് എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ എണത്തൊന്നും അവൾ മാറത്തില്ല, അമ്മ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഏട്ടനും അത് ഭയങ്കര സന്തോഷം, എടുത്തുകൊണ്ട് അങ്ങനെ നടക്കണ്ടല്ലോ. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി പാൽപ്പായസമൊക്കെ കൊടുത്തു. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാൽപ്പായസം. പായസം പൊതുവേ ഒരുപാട് മധുരമില്ലാത്ത പായസമൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാൽപ്പായസം അവൾക്ക് വളരെ ഇഷ്ടമായതുകൊണ്ട് അതാണ് നമ്മൾ വഴിപാട് ചെയ്തത്. അതൊക്കെ മേടിച്ച് നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ അവിടെ മീൻ കുളം ഉണ്ടായിരുന്നു. കുളത്തിലിറങ്ങി മീനിന് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിനും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾ തിരിച്ച് കയറാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ പിന്നെ നേരെ നമ്മൾ എൻ്റെ വീട്ടിൽ വന്ന് അവിടെ നിന്ന് കഴിക്കുകയൊക്കെ ചെയ്തു. മോങ്കുട്ടൻ കുഞ്ഞിന് കളർ ബുക്കും ഇതുപോലെ കളറും ഒക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ മാസം വന്നപ്പോൾ തന്നെ നോട്ടം ഇട്ട് വെച്ചിരുന്ന ചക്ക ഞങ്ങൾ 2-3 ചക്കയൊക്കെ ഇട്ടിട്ടാണ് പോയത്. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഇതാ ഇതേപോലെ കുറച്ച് പുല്ല് കണ്ടു. ഞാൻ ഒരുപാട് തവണ എന്നോട് പറയാറുണ്ട് എനിക്ക് പറിക്കണമെന്ന്. അങ്ങനെ ഇത്തവണ ഏട്ടൻ സമ്മതിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത തവണ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ ആറാട്ടുപുഴ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.